സങ്കീർത്തനം അമ്പത്തഞ്ചിന്റെ നാല് മുതൽ ആറ് വരെ ഇങ്ങനെ വായിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു, ഭയവും വിറയലും എന്നെ പിടിച്ചിരിക്കുന്നു, പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു. പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അതെ, സങ്കീർത്തനക്കാരൻ പറയുവാണ്, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന്. ഇങ്ങനെ ഈ അവസ്ഥയിൽ കൂടെ ആരൊക്കെ ഈ നിമിഷം കടന്നു പോകുന്നു, അവരോടുള്ള ഒരു ദൂത ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിൽ കൂടി അറിയിക്കുന്നത്. അവസ്ഥ എന്തു തന്നെയായിരുന്നാലും ഒന്നിനാലും വിചാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. അവൻ നിങ്ങളുടെ അരികിലുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ അവസ്ഥ ഭയാനകമായിരിക്കാം, ഒരു മനുഷ്യനോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. നിങ്ങളൊരു പക്ഷെ എന്നെ കേൾക്കുമ്പോൾ ഡിപ്രഷനിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കോൺഷ്യസിനെ, സബ് കോൺഷ്യസിനെ, അൺകോൺഷ്യസിനെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ മൂന്ന് നിലകളെയും അറിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ അവൻ വഴിയിലിട്ടേച്ചു പോകുന്ന ദൈവമല്ല. നിങ്ങളുടെ ഭയത്തിനകത്ത് ഒരു വിടുതൽ കൽപ്പിച്ചാക്കി നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ദൈവമാകുന്നു. ആമേൻ, സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങളുടെ എന്തുമാത്രം ഇന്റൻസ് ഫിയർ ആയിരുന്നാലും, മരണഭീതിയായിരുന്നാലും, എന്നെ കേൾക്കുന്ന ആരെങ്കിലും മരണഭീതിയിൽ കൂടെ കടന്നു പോകുന്നവർ ഉണ്ടെങ്കിൽ ആമേൻ, സ്തോത്രം, നിങ്ങൾ മരിക്കത്തില്ല കേട്ടോ. നിങ്ങൾ ജീവനോടിരുന്ന് എൻ്റെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോവുകയാണ്. എൻ്റെ കർത്താവിൻ്റെ പ്രിയ മകനായി, പ്രിയ മകളായി തീർന്ന് കർത്താവിന് വേണ്ടി അസാധാരണമായ അളവിൽ പ്രയോജനപ്പെടുവാൻ പോവുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഭയം നിങ്ങളെ തളർത്തിക്കളയത്തില്ല. ഹല്ലേലൂയ. ആ ഭയം നിങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, ഹല്ലേലൂയ. എന്ത് തരത്തിലുള്ള ഭയമായിക്കോട്ടെ, കർത്താവിന്റെ സന്നിധിയിലേക്ക് ഇന്ന് പകലിൽ കൊണ്ടുവന്നാട്ടെ. നിങ്ങളുടെ ഈ മനസ്സിന്റെ മൂന്ന് നിലകളെയും സൗഖ്യമാക്കി നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന ഒരു ഗിദെയോനെ ഉപയോഗിച്ചതുപോലെ, ഒരു ഏലിയാവിനെ ഉപയോഗിച്ചതുപോലെ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ മേൽ ശക്തമേറിയ അഭിഷേകത്തെ ഇന്ന് പകലിൽ സ്വർഗം പകരുവാൻ ആഗ്രഹിക്കുന്നു. അതെ, അഭിഷേകം നുകങ്ങളെ തകർക്കും. ഭയമെന്ന നുകം ഇന്ന് പകലിൽ ദൈവത്തിന്റെ അഭിഷേകത്താൽ ഇന്ന് പകലിൽ ദൈവത്തിന്റെ പ്രിയമക്കളെ നിങ്ങൾ വിട്ടുകൊടുക്കുന്നെങ്കിൽ ആ അഭിഷേകത്താൽ ആ നുകം തകർന്നു പോവും. ഭയമെന്ന നുകം തകർന്നു പോകും. ദൈവസ്നേഹത്താൽ നിങ്ങളെ ദൈവം ഇന്ന് പകലിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. ആ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഇന്ന് പകലിൽ നിങ്ങൾ കർത്താവിന്റെ അസാധാരണമായ പോരാളിയാകുവാൻ പോകുന്നു. ഗിദെയോൻ ഭയപ്പെട്ട് മുന്തിരിച്ചക്കിനരികിൽ ഇരിക്കുകയായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ സന്ദർശനമുണ്ടായതിനു ശേഷം ഗിദെയോൻ പരാക്രമശാലിയായി മാറി.
ഏലിയാവ് തന്റെ ജീവിതം ഇസബേലിനാൽ തീർന്നെന്ന് വിചാരിച്ചിരുന്നതാ. ഏലിയാവ് പിന്നെയും ശക്തനായ ഒരു പോരാളിയായി, ശക്തനായ ഒരു അഭിഷിക്തനായി പിന്നെയും കർത്താവിന്റെ വേലയ്ക്കായി ഹോറേബോളം ഓടി. ആമേൻ, സ്തോത്രം. അതെ, നിങ്ങളുടെ സാഹചര്യങ്ങളെ നേരിടുവാൻ ദൈവം അഭിഷേകത്തെ പ- പകരുന്നു. നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ മറക്കുവാൻ ദൈവം തന്റെ അഭിഷേകത്തെ ഇന്ന് പകലിൽ റിലീസ് ചെയ്യുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്ന് അടിയനെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, കേട്ടുകൊണ്ടിരിക്കുന്നവർ, സ്വർഗം ഇന്ന് പകലിൽ അവരോട് ഇടപെട്ട വചനത്തിനായിട്ട് നന്ദി. ഭയത്തിന്റെ അധീനതയിലിരുന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സ്വർഗം ഇന്ന് അവരെ തൊട്ട് വിടുവിക്കണമേ. ഇന്ന് കർത്താവ് ഏത് മേഖലകളിലുള്ള ഭയമായിക്കോട്ടെ, ഡിപ്രഷൻ, കർത്താവ് ആൻസൈറ്റി ഡിസോർഡേഴ്സ് എല്ലാം യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ സൗഖ്യമാകട്ടെ. കർത്താവെ, അവരെ കഴുകനെ പോലെ കർത്താവ് ഒന്ന് ചിറകടിച്ചുയരുവാൻ അങ്ങ് സഹായിക്കണം. അങ്ങയുടെ അഭിഷേകത്തെ ഇന്ന് പകലിൽ അവരിലേക്കൊന്ന് റിലീസ് ചെയ്യണം. അഭിഷേകം നുകത്തെ തകർക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഭയമെന്ന നുകം ജീവിതങ്ങളുടെ മേൽ നിന്ന് തകർന്നു മാറട്ടെ. അങ്ങയുടെ ജീവൻ അവരിലേക്ക് ഒന്ന് ഊതണം. അങ്ങ് അവരെ ഒന്ന് ബലപ്പെടുത്തണം, ശക്തീകരിക്കണം, ഓർമ്മകളെ സൗഖ്യമാക്കണമേ. എല്ലാ എല്ലാ ഭയത്തിന്റെ ഹാലലൂയ അവസ്ഥയോടും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അടിയന് ദൈവം തന്നിട്ടുള്ള അധികാരത്തിൽ നിന്ന് കൽപ്പിക്കുന്നു, ഭയമേ വിട്ടുമാറിപ്പോവുക. ദൈവത്തിന്റെ ജീവൻ, ദൈവത്തിന്റെ സന്തോഷം അവരിലേക്ക് ഇറങ്ങട്ടെ. യേശുവിന്റെ സന്തോഷം, യേശുവിന്റെ സാന്നിധ്യം അവരിലേക്ക് ഇറങ്ങിയതിനായിട്ട് നന്ദി കർത്താവെ. സ്വർഗം തുറന്ന് പ്രാർത്ഥന നന്ദി പറയുന്നു. സകലമാനവമത്വം കർത്താവിനെ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.